അപകടത്തിൽ തകർന്ന വാഹനങ്ങൾ വീണ്ടും റോഡിൽ. ഇൻഷുറൻസ് കമ്പനിക്കെതിരെ രൂക്ഷ വിമർശനവുമായി MVD. നന്നാക്കിയെടുക്കാൻ പറ്റാത്ത വിധം അപകടത്തിൽ തകർന്ന വാഹനങ്ങൾ വീണ്ടും നിരത്തിലിറക്കുന്നതിന് പിന്നിൽ ഇൻഷുറൻസ് കമ്പനികളുടെ വീഴ്ചയെന്ന് മോട്ടോർ വാഹന വകുപ്പ്. ടോട്ടൽ ലോസായി കണക്കാക്കിയ വാഹനങ്ങൾക്ക് നഷ്ടപരിഹാരം അനുവദിക്കാൻ രജിസ്ട്രേഷൻ റദ്ദാക്കണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ വാഹന രജിസ്ട്രേഷൻ റദ്ദാക്കാതെ നഷ്ടപരിഹാരം നൽകുകയും ഈ വാഹനം ഏറ്റെടുത്ത് മറ്റൊരാൾക്ക് വിൽക്കുകയും ചെയ്യുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതു സംബന്ധിച്ച് 2024 ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി നൽകിയ നിർദ്ദേശങ്ങൾ ചില കമ്പനികൾ പാലിക്കാത്തതാണ് കാരണം. ഇൻഷുറൻസ് തുകയുടെ 75%-ലധികം അറ്റകുറ്റപ്പണിക്ക് വേണ്ടി വരുമ്പോഴാണ് വാഹനം ടോട്ടൽ ലോസ് ആയി കണക്കാക്കുന്നത്. ഇൻഷുറൻസ് തുക മുഴുവനായി അനുവദിക്കുകയും രജിസ്ട്രേഷൻ റദ്ദാക്കി വാഹനം കമ്പനി ഏറ്റെടുക്കുകയും ചെയ്യണമെന്നാണ് വ്യവസ്ഥ. രജിസ്ട്രേഷൻ റദ്ദാക്കിയാൽ വാഹനത്തിന് ലോഹവിലയെ കിട്ടൂ. നഷ്ടപരിഹാരത്തിന്റെ ഭൂരിഭാഗവും കമ്പനി നൽകേണ്ടി വരും. ഇതൊഴിവാക്കാൻ ഉടമയുമായി ധാരണയുണ്ടാക്കിയ ശേഷം വാഹനം വാങ്ങാൻ ആളെ കണ്ടെത്തും. വാഹനവില കഴിച്ചിട്ടുള്ള തുകയാകും ഇൻഷുറൻസ് കമ്പനി നഷ്ടപരിഹാരം നൽകുക. ഇത്തരം വാഹനങ്ങൾ വാങ്ങുന്നവരുടെ ലക്ഷ്യം തട്ടിക്കൂട്ടി നന്നാക്കി വീണ്ടും വിൽക്കുകയാണ്. അപകടത്തിൽപ്പെട്ട വിവരം മറച്ചുവെച്ചായിരിക്കും വിൽപ്പന നടത്തുക. എന്നാൽ ചട്ടക്കൂടും ചേസും തകർന്ന വാഹനങ്ങൾ വീണ്ടും നിരത്തിലെത്തുന്നത് റോഡ് സുരക്ഷയ്ക്ക് ഭീഷണിയാണ്.